ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയുടെ തീരുമാനം മാറ്റി നന്ദ ഇന്ദീവരത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ഗൗതത്തിനൊപ്പമാണ് ഇനി തൻ്റെ ജീവിതമെന്നും ഗൗതത്തിനോടൊപ്പം തന്നെ ഇന്ദീവരത്തിലേക്ക് താൻ എത്തുകയാണെന്നുള്ള കാര്യങ്ങൾ നന്ദ പറഞ്ഞതോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഗൗതം നന്ദയെ കൂട്ടിക്കൊണ്ട് പോവുക. അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് അരുണും. അങ്ങനെ അവര് രണ്ടുപേരും കൂടി അരുണിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ വണ്ടിയുടെ ശബ്ദം കേട്ട് ഓടി ഇറങ്ങി ചെല്ലുന്നതാരാ? മഹേശ്വരൻ. അപ്പോൾ അയാൾ ഇറങ്ങി ചെന്ന പുറകെ ചേച്ചി ഇറങ്ങി ചെന്നു. ചേച്ചി ഇറങ്ങി ചെന്നപ്പോൾ കാണുന്ന കാഴ്ച ഗൗതത്തിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ നന്ദയാണ്. ആ നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരുടെയും ഭാവമൊക്കെ അങ്ങ് മാറി. പെട്ടെന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. വന്നു നിന്ന നമ്മുടെ പ്രിയ നേരം ചോദിച്ചു, എന്താണ് അമ്മയുടെ തീരുമാനം? ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണോ എന്നിങ്ങനെ ചോദിച്ചു. മകള് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് പിന്നെ ഒന്നും പറയാനില്ല. കാരണം കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം അമ്മയുടെ വയറ് നിറച്ച് കൊടുത്തിട്ടാണ് മകള് നിൽക്കുന്നത്. അമ്മയ്ക്ക് വലുത് ഗൗതമാണോ അത് അമ്മയുടെ കറവപ്പശുവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെയും മുന്നിൽ എന്ത് പറയും? അപ്പോൾ ഗൗതത്തിന്റെ മുന്നിലും ഒന്നും കാണിക്കാൻ പറ്റാതെ പുള്ളിക്കാരി അങ്ങ് പെട്ട് നിൽക്കുക. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് പിങ്കി വരുന്നത്. അപ്പൊ പിങ്കി വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താണ് ഇനി ഇവർ പറയുന്നതെന്ന് അറിയാനായിട്ടുള്ള ആകാംക്ഷയിൽ തൊട്ടരികിൽ നിൽക്കുകയാണ് പവിത്ര. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇതെന്താ സംഭവം എന്നൊന്നും നമ്മുടെ ഗൗതത്തിന് മനസ്സിലാകുന്നില്ല. കറവ പശു കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ, പക്ഷെ ഇതൊന്നും അറിയാതെയാണല്ലോ നമ്മുടെ ഗൗതം നന്ദയും കൂട്ടി ഇങ്ങ് വന്നിരിക്കുന്നത്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് കാര്യം എന്നുള്ള ഇതിൽ അറിയാതെ ഇവർ നിൽക്കുമ്പോൾ ഇനി ഗൗതത്തിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇവിടെ ഒരാൾ വേണമെന്നും അതിന് ഞാനായിട്ട് തടസ്സമൊന്നും നിൽക്കുന്നില്ല, ഗൗതത്തിന്റെ ഭാര്യയായ നന്ദ തന്നെ ആവട്ടെ, ഇനിയിപ്പം ഞാൻ എതിര് പറഞ്ഞിട്ട് ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് കയറി സമ്മതിച്ചു നന്ദയെ വീടിനകത്ത് കയറ്റാനായിട്ട്. അപ്പൊ നമ്മുടെ ഗൗതം പറയുകയും ചെയ്തു, എൻ്റെ കൂടെ നന്ദ അകത്തേക്ക് കയറിയില്ലെങ്കിൽ നന്ദയ്ക്കൊപ്പം ഞാൻ പുറത്തേക്ക് പോകുമെന്ന്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി അങ്ങ് പെട്ടുപോയത് കൊണ്ട് പുള്ളിക്കാരി അറിയാതെ തന്നെ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ് നിവർത്തികേട് കൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംസാരവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിക്ക് സന്തോഷമായി. പക്ഷേ പിങ്കിയുടെ ഭാവം അങ്ങ് മാറി. അപ്പൊ ഭാവവും രൂപവും ഒക്കെ മാറി നിൽക്കുന്ന പിങ്കിയെ പവിത്ര ഇങ്ങനെ നോക്കുക, ആ അത് ശരിക്കും കൊണ്ടിട്ടുണ്ട് കൊണ്ടിട്ടുണ്ട് എന്നുള്ളൊരിതില്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. പിന്നെ നമ്മുടെ നന്ദ അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഗൗതത്തിനൊപ്പം വീടിനകത്തേക്ക് കയറുന്നു. ഇവര് രണ്ടുപേരും കയറി ചെന്നപ്പോഴേക്കും അമ്മ ലക്ഷ്മി ഇവരെ രണ്ടുപേരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അങ്ങനെ സ്നേഹവാത്സല്യങ്ങളോടെ ഇവരെ രണ്ടുപേരെയും മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ റൂമിൽ ചെന്നു ഇവർ രണ്ടുപേരും അങ്ങനെ വിശ്രമിക്കാനിരിക്കുന്നു. ഈ സമയത്ത് താഴെ എല്ലാവരും കൂടി ഇങ്ങനെ മുറുമുറുപ്പുകളും കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ അരുൺ അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെ പറ്റി ഇവരോട് എല്ലാവരോടും വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാണ്.
അതിൽ ഗൗതത്തിന്റെ ജീവിതത്തിൽ നന്ദയ്ക്കുള്ള പ്രാധാന്യം, ഇനി അങ്ങോട്ട് വരും ദിവസങ്ങളിൽ ഗൗതത്തിന്റെ കാര്യങ്ങളിൽ വേണ്ടുന്ന പ്രാധാന്യം, ഇതെല്ലാം പറയുന്നു. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ആർക്കും ഒന്നും പ്രതികരിക്കാനില്ല. അപ്പോഴേക്കും പിങ്കി കയറി പറഞ്ഞു, ഡോക്ടർ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, പക്ഷേ ആ കാര്യങ്ങളൊക്കെ നന്ദ ഗൗതത്തിന്റെ കാര്യത്തിൽ ചെയ്യുമെന്ന് എന്താണ് ഇത്ര ഉറപ്പ് എന്നിങ്ങനെ. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞത്, നന്ദമോള് ഗൗതത്തിന്റെ കാര്യം നോക്കുകയോ നോക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് പിങ്കിയെ സംബന്ധിക്കുന്ന പ്രശ്നമല്ല, പിങ്കിക്ക് അതൊന്നും തലയിടേണ്ട കാര്യമില്ലാന്ന്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല. എന്തായാലും അവർ രണ്ടുപേരെയും അവരുടെ പാട്ടിനങ്ങ് വിട്ടേക്കാനായിട്ട് പറയുകയും ചെയ്തു നമ്മുടെ ലക്ഷ്മി. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിങ്കി ഇങ്ങനെ അവിടുന്ന് കൊതി കുത്തി അങ്ങ് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അരുന്ധതിയും മഹേശ്വരനും അങ്ങനെ നിൽക്കുക. ഏട്ടത്തി ഇനി ഇതെന്താകും എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല മഹേശ്വര എന്നും പറഞ്ഞ് ചേട്ടത്തിയുടെ വകയൊരു വർത്തമാനവും കൂടി. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം റൂമിൽ ചെന്ന് ഗൗതത്തിനെ ബെഡിൽ കിടത്തി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നമ്മുടെ നന്ദ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റ് കറക്റ്റ് ഫുഡ്, അതുപോലെ തന്നെ കറക്റ്റ് കറക്റ്റ് മെഡിസിൻ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമല്ലോ. അങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദ കൃത്യമായിട്ട് ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് ലക്ഷ്മിയും പ്രിയയും അതുപോലെ തന്നെ പവിത്രയും ഒക്കെ സന്തോഷമായിട്ട് നിൽക്കുവാണ്. പവിത്ര പിന്നെ അവിടെയും കൂടും ഇവിടെയും കൂടും, എവിടെയാണോ പണി കൊടുക്കേണ്ടത് അവിടെ കൂടും. അങ്ങനത്തെ ഒരാളായതുകൊണ്ട് പവിത്രയെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇത്രയും നേരം പിങ്കിയുടെ കൂടെ നിന്ന് ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പൊ ദേ ലക്ഷ്മിക്കും പ്രിയയ്ക്കും കൂടെ കൂടിയിരിക്കുകയാണ്, നന്ദയ്ക്കും അതുപോലെ തന്നെ ഗൗതത്തിനും സപ്പോർട്ടായിട്ട്. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും അവിടെ ഇങ്ങനെ നടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദ നമ്മുടെ ഗൗതത്തിന് വേണ്ടുന്ന ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നു, ഗൗതത്തിന് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതം ഇങ്ങനെ നന്ദയോട് ചോദിക്കുകയാണ്, ദേ നിനക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നാൽ മതിയോ, എനിക്ക് നിന്നെ പഠിപ്പിക്കണ്ടേ, നിനക്ക് പഠിക്കണ്ടേ, ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ പെട്ടെന്ന് പിന്നിലൂടെ പ്രിയയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയും പവിത്രയും ഒക്കെ കൂടെ ഇങ്ങനെ വരിക. അപ്പൊ അവരിങ്ങനെ വന്നു ഇത് കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ ഗൗതത്തിനോട് നന്ദ പറഞ്ഞു, അതെ ഈ ഡോക്ടർ ആകാനുള്ള എൻ്റെ ഒരു അവസരം എനിക്ക് കിട്ടിയത് സാറ് കാരണമാണ്. മാത്രമല്ല നാളെ ഞാൻ പഠിച്ച് ഡോക്ടർ ആയാലും അത് സാറിൻ്റെ ഔദാര്യം കൊണ്ടാണ്. അപ്പൊ പിന്നെ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമെല്ലാം കൃത്യമായിട്ട് നോക്കിയാൽ എങ്ങനെ ശരിയാകും? എനിക്ക് സാറിൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ, സാറിൻ്റെ കാര്യങ്ങൾ ഞാനല്ലാതെ മറ്റാരാ നോക്കാനുള്ളത്? ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ ചോദിക്കുക. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ടെൻഷൻ ആ ഒരു ഇതൊക്കെ കണ്ട് മറ്റുള്ളവർ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അതുവഴി അങ്ങോട്ടേക്ക് പിങ്കി വരുന്നത്. പിങ്കി വന്നപ്പോൾ ഇവിടെ ഒരു ആൾക്കൂട്ടം കണ്ടു. അതെന്താ അവിടെ ആ റൂമിന്റെ ഫ്രണ്ടിലെന്ന് അറിയാൻ വേണ്ടി പിങ്കി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. എന്നിട്ട് പതുക്കെ നടന്ന് ഇവരുടെ അടുത്തേക്ക് ചെന്നു. ഇവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഗൗതം ഇങ്ങനെ ഇരിക്കുന്നു, ഗൗതത്തിന് നന്ദ ഫുഡ് വാരി കൊടുക്കുന്നു. ഇത് കണ്ടപ്പോഴേക്കും പിങ്കിയുടെ റിലേ കട്ടായി. പിങ്കിക്ക് ഒരു രക്ഷയില്ല. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കലിപ്പും കാര്യങ്ങളുമായിട്ട് പിങ്കി ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, മോളിനിപ്പോൾ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോ, ബാക്കിയൊക്കെ അമ്മ നോക്കിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ നിർബന്ധിച്ച് പറഞ്ഞു വിടാൻ തുടങ്ങുമ്പോഴേക്കും നന്ദ പറഞ്ഞു, ഇല്ല ഞാൻ പോകുന്നില്ല, ഗൗതം സാറിന് ഏകദേശമൊക്കെ ഒന്ന് ഓക്കെ ആയതിനു ശേഷമേ ഞാൻ പോകുന്നുള്ളൂ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു, ഇല്ല എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പിന്നെ ബാക്കിയുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എൻ്റെ അമ്മയുണ്ടല്ലോ, അതുകൊണ്ട് നീ പോയേ പറ്റൂ, നീ പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നിർബന്ധിച്ച് നന്ദയെ കോളേജിലേക്ക് പറഞ്ഞു വിടുക. അങ്ങനെ നന്ദ ഗൗതത്തിൻ്റെയും ലക്ഷ്മിയുടെയും അതുപോലെ പ്രിയയുടെയൊക്കെ നിർബന്ധപ്രകാരം പോകാൻ തുടങ്ങുന്നു. പോകാനായിട്ട് താഴെ ഇറങ്ങി വന്നപ്പോഴേക്കും ബാക്കിയുള്ള ഭൂതങ്ങളെല്ലാം കൂടി ഇങ്ങനെ കൂട്ടം കൂടി നിൽപ്പുണ്ട്. അപ്പൊ ഗൗതത്തിനെ നോക്കാനായിട്ടാണ് നീ വന്നതെന്ന് പറഞ്ഞിട്ട് ഗൗതത്തിനെ ഈ വീട്ടിലാക്കിയിട്ട് നീ നിന്റെ പാട് നോക്കി നിന്റെ സുഖം നോക്കി പോവുകയാണോ എന്ന് അരുന്ധതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതിയുടെ ആ വാക്കുകൾ കേൾക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു പിങ്കി. പിങ്കി അന്നേരം പറയുകയാണ്, ഗൗതത്തിന് എന്ത് സംഭവിച്ചാൽ എന്താ, ഗൗതത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കാളൊക്കെ വലുത് നന്ദയ്ക്ക് നന്ദയുടെ ലക്ഷ്യമല്ലേ, ഡോക്ടർ ആവുക എന്നുള്ളൊരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയല്ലേ നന്ദ പണിയെടുക്കുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും ആരും നന്ദയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ നന്ദയെ മോശക്കാരിയാക്കുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ പല്ലുറുമി പിടിച്ച് നിൽക്കുക. ഇവളെ ഇങ്ങനെ അരച്ച് കലക്കി കൊടുത്താൽ മൊത്തത്തോടെ നന്ദ കഴിക്കും, അത്രത്തോളം കലിപ്പുണ്ട് നന്ദയ്ക്ക് പുള്ളിക്കാരിയോട്. പക്ഷെ നന്ദയ്ക്ക് അത് പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. നന്ദ ഇങ്ങനെ പെട്ട് നിൽക്കുകയല്ലേ. അപ്പൊ പിന്നെ നന്ദ ഒന്നും മിണ്ടിയില്ല, പല്ല് കടിച്ച് പിടിച്ച് അങ്ങനെ അങ്ങ് നിന്നു. അപ്പോൾ ഈ പിങ്കി അവിടെ കിടന്ന് വലിയ ഷോ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ പിങ്കിയുടെ ഉള്ളു മുഴുവനും നന്ദയും ഗൗതവും ഒന്നായി, അല്ലെങ്കിൽ അവർ രണ്ടുപേരും നല്ല ഒരു സ്വരച്ചേർച്ചയിലാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ അറിഞ്ഞതിൻ്റെ ഒരു കുശുമ്പും കുന്നായ്മയും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.